Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഏറെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. ഞാൻ ഇരയാണ്, അന്ന് പുറത്തു പറയാൻ ഭയമായിരുന്നു. RSS ക്യാമ്പുകളിൽ പീഡനമാണ്, ആരും തുറന്നു പറയാത്തതാണ്. തമ്പാനൂരിലെ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത കോട്ടയം സ്വദേശി അനന്തു അജിയുടെ മരണമൊഴി വീഡിയോ പുറത്തു വന്നിരിക്കുന്നു.
ഇന്ന് ഡേറ്റ് സെപ്റ്റംബർ 14, 10:26 സമയം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. അപ്പം എല്ലാവരും ഭയങ്കര ഡൗട്ട്ഫുള്ളായിരിക്കും.
സോഷ്യൽ മീഡിയകളിൽ ചർച്ച ചെയ്യുന്നത് ഇത് ശരിയോ തെറ്റോ? തന്നെ അയൽവാസി പീഡിപ്പിച്ചെന്നും ഇയാൾ ഇപ്പോൾ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നുവെന്നും സെപ്റ്റംബർ 14-ന് ചിത്രീകരിച്ച വീഡിയോയിൽ അനന്തു പറയുന്നു. RSS ശാഖയിൽ ലൈംഗിക ചൂഷണം നേരിട്ടുവന്ന ആരോപണം ഉന്നയിച്ച ശേഷം അനന്തു ജീവനൊടുക്കിയത് ഏറെ വിവാദമായിരിക്കുകയാണ്. ആ പ്രധാനപ്പെട്ട വീഡിയോയിലേക്കാണ് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. സംഭവത്തിൽ തമ്പാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്ത വീഡിയോയിലാണ് അനന്തുവിന്റെ മരണമൊഴി. എന്തിനാണ് താൻ ആത്മഹത്യ ചെയ്തതെന്ന് എല്ലാവർക്കും സംശയമുണ്ടാകുമെന്നും അതിനുള്ള ഉത്തരം നൽകാനാണ് വീഡിയോ ചിത്രീകരിക്കുന്നതെന്നും അനന്തു വ്യക്തമായി പറയുന്നു. താൻ സ്വയം ഉൾവലിഞ്ഞ ആളാണെന്നും ആരോടും അങ്ങോട്ടും കയറി സംസാരിക്കാറില്ലെന്നും അനന്തു പറയുന്നു. എന്റെ ജീവിതം എങ്ങനെയാണ് ഇങ്ങനെയായതെന്ന് പറയാനാണ് ഈ വീഡിയോ. ഞാൻ OCD രോഗിയാണ്. 1.5 വർഷമായി ചികിത്സയെടുക്കുന്നുണ്ട്. 6 മാസമായി 7 ഗുളികകൾ കഴിക്കുന്നു. അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്. ഞാനൊരു ലൈംഗികാതിക്രമ ഇരയാണ്. 3-4 വയസ്സ് മുതൽ ഒരാൾ എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. അതാണ് എൻ്റെ ഈ രോഗാവസ്ഥയ്ക്ക് കാരണം. പീഡനമാണെന്നും അതാണ് രോഗമുണ്ടാകാൻ കാരണമെന്നും മനസ്സിലായത് കഴിഞ്ഞ വർഷം മാത്രമാണ്. പീഡിപ്പിച്ചയാൾ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. ഞാൻ എന്താണ് അനുഭവിക്കുന്നതെന്ന് അയാൾക്കറിയില്ല. അന്നൊക്കെ പുറത്തു പറയാൻ ഭയമായിരുന്നു. പീഡനമാണെന്ന് അറിയില്ലായിരുന്നു. തെളിവുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. തെളിവില്ല. മരണം വരെ ഞാൻ അനുഭവിക്കേണ്ടി വരും. അമ്മയും സഹോദരിയും കാരണമാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. എനിക്ക് ഒരിക്കലും ഒരു നല്ല മകനോ ചേട്ടനോ ആകാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ പോലും അവരെ വേദനിപ്പിക്കേണ്ടി വരുന്നു. കരഞ്ഞുകൊണ്ട് അനന്തു പറയുന്നത് ഇങ്ങനെയാണ്. പുരുഷന്മാരിൽ നിന്നാണ് കൂടുതൽ പീഡനം നേരിടേണ്ടി വന്നതെന്നും അനന്തു പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലും RSSകാരുമായി ഇടപഴകരുത്. RSS ക്യാമ്പുകളിൽ നടക്കുന്നത് ഭയങ്കര ടോർച്ചറിങ്ങും ലൈംഗിക പീഡനവുമാണ്. മാനസികപരമായും ശാരീരികമായും പീഡനം ആരും തുറന്നു പറയാത്തതാണ്. RSS ക്യാമ്പിൽ വെച്ച് പീഡിപ്പിച്ചയാളുടെ പേരറിയില്ല. RSS ക്യാമ്പുകളിലും പരിപാടികളിലും വലിയ രീതിയിലുള്ള പീഡനമാണ് നടക്കുന്നത്. OTC ക്യാമ്പുകളിലും ഞാൻ പോയിട്ടുണ്ട്. മാനസികമായും ശാരീരികമായും അവർ കുട്ടികളെ പീഡിപ്പിക്കുകയാണ്. എനിക്ക് അനുഭവമുണ്ട്, പക്ഷെ തെളിവില്ല. ഒരിക്കലും അവരുമായി ഇടപഴകരുത്. അവർ പീഡകരാണ്. പലരും തുറന്നു പറയാത്തതാണ്. അനന്തു ഇങ്ങനെയാണ് പറയുന്നത്. ജീവിക്കാൻ വയ്യ, ശരിക്കും മടുത്തു എന്ന് പറഞ്ഞാണ് അനന്തു വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഏറെ വേദനാജനകമായ വീഡിയോ ആണ് അനന്തു പങ്കുവച്ചത്. മറ്റു വിഷയങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അതിന്റെ സത്യാവസ്ഥ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അവർ കണ്ടെത്തട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. എന്തുതന്നെയായാലും അനന്തുവിന്റെ വീഡിയോ ഏറെ വൈകാരികമായാണ് കേരളം ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ മീഡിയകളിൽ എല്ലാം ചർച്ച ചെയ്യുന്നത് വളരെ വൈകാരികമായാണ്. അനന്തുവിന്റെ വീഡിയോ ഇതോടൊപ്പം പ്രദർശിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.